ഗായ്സ്, അപ്പൊ ഇത് ആരാന്നറിയാലോ, ഇതെന്റെ ഹസ്ബൻഡ് ആണ്.
ആ, ആണാണാണ്.
അപ്പൊ കുറച്ച് വീഡിയോസിലൊക്കെ ആൾക്കാർ ചോദിക്കും, നിങ്ങളുടെ ഹെയർ ഓയിൽ എന്താ നിങ്ങളുടെ ഹസ്ബൻഡിന് കൊടുക്കാത്ത, ഹെയറിന് ഉള്ളു കുറവാണല്ലോ എന്ന് ചോദിക്കും. ഇതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പുള്ളി 7-8 വർഷമല്ലേ, 8 വർഷത്തോളം ദുബായിലായിരുന്നു. ദുബായിൽ പോയി നിൽക്കുന്ന മിക്കവർക്കും അറിയാം ഹെയർ പോകുന്നുള്ള. അങ്ങനെ ഫുള്ള് അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജും ഡാൻഡ്രഫ് ഒക്കെ ആയിട്ടാണ് പുള്ളി വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു 6 മാസക്കാലത്തോളം ഞാൻ പിടിച്ചിരുത്തി ഓയിൽ യൂസ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പൊ താരനും കാര്യങ്ങളൊക്കെ പോയി ഇവിടെ ഫുൾ റൗണ്ട് ആയിരുന്നു. ഇപ്പൊ ക്ലിയർ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഹെയർ കവറേജ് ആയിട്ടുണ്ട്. ഇത് തിക്നെസ് ആകാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ പുള്ളി അതിനുശേഷം ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല. അതിനെന്താണ് പറയാനുള്ളത്?
പുള്ളിയല്ലേ ഇക്കാന്ന് അല്ല പുള്ളി അവരെ അപരിചിതനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ.
ഇക്കാക്ക പറയിക്ക
സംഭവം എന്താ ഞാൻ പറയട്ടോ.
അല്ല, ഞാൻ പറയാം,
സംഭവം എന്താന്ന് വെച്ചാല് എനിക്ക് കുറച്ച് ഉള്ളു കുറവാണ്. അപ്പൊ കമന്റിൽ കാണാൻ ഹസ്ബൻഡിന് മുടിയില്ല, നിന്റെ നാട്ടുകാർക്ക് മുടി വെച്ച് കൊടുക്കാൻ നടക്കണമെന്ന് കമന്റിൽ കാണാം. ഉള്ള കാര്യം പറയാം, ഞാൻ ഹെയർ ഓയിൽ യൂസ് ചെയ്തില്ല. ഹെയർ ഓയിലെന്നല്ല, ഓരോ ഓയിലും ഞാൻ ഇപ്പൊ ഒരു 10-20 വർഷത്തോളമായി ഞാൻ തലയിൽ ഓയിൽ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇടക്ക് ഡാൻഡ്രഫ് വന്നപ്പോ ഇവര് പിടിച്ചിരുത്തി എനിക്ക് ഒരാഴ്ച തേച്ച് തന്നു. അപ്പൊ ഡാൻഡ്രഫ് പോയി. അത് ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ടൈമായിരുന്നു.
ഒരാഴ്ചയല്ല, ഒരു ഏകദേശം ഒരു 6 മാസത്തോളം ഞാൻ ഉപയോഗിച്ചു. അത് ഡെയിലി അല്ല, ഇടക്കൊക്കെ ആഴ്ചയില്.
വല്ലപ്പോഴും 6 മാസം എന്ന് പറയുമ്പോൾ ചിലപ്പോ ഒരു രണ്ടാഴ്ച കൂടുമ്പോ ഒരു ദിവസം അല്ല. ഇപ്പൊ ഞാൻ ഒട്ടും ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് എനിക്ക് ഉള്ളില്ലാത്തത്.
ഉപയോഗിക്കാത്ത റീസൺ പുള്ളിക്ക് ഇഷ്ടമല്ല, ഓയിലൊക്കെ ഫേസിലേക്ക് ഇറങ്ങിയത് ഇഷ്ടമല്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ല, മുടി വേണോ വേണ്ടവർ മാത്രം വാങ്ങിക്കുക, വേണ്ടാത്തവരെ നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഇതില്ല, ഞാൻ പറയും ഇന്ന ഫേസ് വാഷ് ഇടുക അല്ലെങ്കിൽ ഇങ്ങനെ ആക്കുന്ന.
നമുക്ക് പടച്ചോൻ തന്ന സൗന്ദര്യം, നമ്മൾ അതിന്റെ മുകളിലിട്ട് എന്തിനാണ് ഈ ഫേസ് വാഷ്?